കേന്ദ്ര മന്ത്രിയുമായിട്ട് ഈ കാര്യത്തെക്കുറിച്ച് മെയിൽ മുഖാന്തരം രണ്ടിലേറെ തവണ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. ഈ അടിപ്പാതയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു നിവേദനം സമർപ്പിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. കേന്ദ്ര മന്ത്രിയുമായിട്ട് ഈ കാര്യത്തെക്കുറിച്ച് മെയിൽ മുഖാന്തരം രണ്ടിലേറെ തവണ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ പല റോഡിൻ്റെയും അലൈൻമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് ജനങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിൽ പല വിട്ടുവീഴ്ചകളും ഗതികേടെന്ന് പറയട്ടെ നമുക്കുണ്ടായിട്ടുണ്ട്. അതിൽ ഒരു പ്രദേശം തന്നെയാണ് ഇവിടെയും എന്നുള്ളത് മനസ്സിലാക്കണമെന്നാണ് ഞാനിവിടുത്തെ ആളുകളോട്, അമ്മമാരോടൊക്കെ പറഞ്ഞിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഫയലുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ കേന്ദ്രമന്ത്രിയെ കാണാനും ഈ നിവേദനം അദ്ദേഹത്തിന് കൊടുക്കാനും അനുഭാവപൂർണ്ണം ഇവിടുത്തെ ദുരിതം പരിഗണിക്കാനാവശ്യമായ നടപടിക്രമങ്ങൾ ഒരുക്കി കൊടുക്കണം എന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇടപെടുന്നുണ്ട്. പാർട്ടിയുടെ ജില്ലയുടെ അധ്യക്ഷൻ ശ്രീ PK Binoy ഉണ്ട്, ജനറൽ സെക്രട്ടറി ആയിരുന്ന അരുൺ എൻ്റെ കൂടെയുണ്ട്. എല്ലാ പാർട്ടിയുടെ ലീഡേഴ്സും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ മൂന്നിലേറെ തവണ ഈ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള നമ്മുടെ റോഡിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് ഈവൻ മലപ്പുറം ജില്ലയിലെ തുവ്വൂർ റോഡിന്റെ വിഷയം അടക്കം സംസാരിക്കാനായിട്ട് ഒട്ടനവധി തവണ ROയുമായിട്ട് സംസാരിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ പല സമയത്തും എന്തുകൊണ്ട് റോഡിന്റെ അലൈൻമെന്റ് വരുന്ന സമയത്ത് അതിനാവശ്യമായിട്ടുള്ള പരാതികളും കാര്യങ്ങളും എനിക്ക് കിട്ടിയില്ല എന്ന് സമരസമിതിയുടെ ആളുകളുടെ മുന്നിൽ തന്നെ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടായി. അപ്പൊ സമരസമിതിയിൽ പെട്ട പല പ്രദേശത്തെ ആളുകൾക്കും അത് ബോധ്യപ്പെടുകയും ചെയ്തു. അതിനുശേഷവും രണ്ടടിപ്പാത, അത് നമ്മൾ ആവശ്യപ്പെട്ട സ്ഥലത്ത് രണ്ടടിപ്പാത അനുവദിച്ച് തരികയുണ്ടായി, അലൈൻമെന്റിൽ മാറ്റം വരുത്തി. അതുപോലെ തീർച്ചയായിട്ടും ഈ പ്രദേശത്തും അങ്ങനെ ഒരു മാറ്റം വരുത്താൻ അവരുടെ ഭാഗത്ത് നിന്ന് നടപടി ഉണ്ടാകുമെന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ബാക്കി നമുക്ക് പ്രവർത്തിച്ചു നോക്കാം എന്നാണ് എനിക്കിപ്പോൾ അതിനെക്കുറിച്ച് പറയാനുള്ളത്.
അതിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ
അന്നിവിടെ അടിപ്പാത ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. തീരദേശ ഹൈവേ നിൽക്കുന്നു.
ഓപ്പൺ ചെയ്യുന്ന സ്ഥലമായിരുന്നു.
ഇപ്പൊ അത് അമ്പലപ്പുഴയിലാക്കിയെന്നും പറഞ്ഞ് കഴിഞ്ഞ ദിവസം വാർത്ത വന്നു. ഇവിടെ നേരത്തെ സർവേ നടത്തി സ്ഥലമൊക്കെ എടുത്തതാണ്. വേറെ വേറെ ഒരു പ്രശ്നമുള്ളതെന്ന് പറഞ്ഞാൽ അമ്പലപ്പുഴയിൽ നിന്ന് വടക്കോട്ട് 1 കിലോമീറ്റർ അര കിലോമീറ്റർ ഇടവിട്ട് ഈ 4.5 കിലോമീറ്റർ പുറക്കാട് പഞ്ചായത്തിന്റെ അതേ ദൂരത്തിൽ അവിടെ 7 അടിപ്പാത കൊടുത്തിരിക്കുന്നു.
ഒരാൾ
ഈ ഭാഗത്ത് പുറക്കാട് പഞ്ചായത്തിൽ ഈ പറഞ്ഞ 11 കിലോമീറ്റർ 2 2 അടിപ്പാത.
ശരി, അപ്പൊ നമ്മുടെ MLA ഇടപെട്ടില്ല എന്ന്
അവരെല്ലാം ഇടപെട്ടിരുന്നു. അന്നേരം ഇവിടെ അടിപ്പാത ഉണ്ടെന്ന് പറഞ്ഞു. പായിക്കുളങ്ങരയിൽ തീരദേശ ഹൈവേ വന്ന് നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് അടിപ്പാതയുണ്ടെന്ന് പറഞ്ഞിരുന്നു.
അപ്പൊ ഞാന് ആറോ ആയിട്ട് സംസാരിച്ച സമയത്ത് ആവശ്യമായിട്ടുള്ള ഒരു നിർദ്ദേശങ്ങളും ആലപ്പുഴയിലെ ഈ റോഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമയത്തിന് കൊടുത്തിട്ടില്ല. അതിനുവേണ്ടി തിരുവനന്തപുരത്ത് പോയി ആറോനെ നേരിട്ട് കണ്ട് സംസാരിച്ച ഒരാളാണ്. അപ്പോ വെച്ച ഫയലിനനുസരിച്ച് അവർ പണി നീക്കിയിട്ടുള്ളത്. എന്നിട്ട് അവസാനം ഇത് കേന്ദ്ര ഗവൺമെന്റ് ചെയ്ത് തെറ്റാന്ന് പറഞ്ഞ് അശാസ്ത്രീയമായിട്ട് സ്റ്റേറ്റ്മെന്റ് കൊടുക്കുക. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, കാക്കാഴം മേൽപ്പാലം നവരാക്കൽ വന്ന് അവസാനിക്കുന്നതാണ് ആദ്യത്തെ DPR. അത് ടെസ്റ്റ് പൈലിംഗ് നടത്തി ഇവിടുത്തെ മേൽപ്പാലത്തിന് യോഗ്യമാണെന്ന് റിപ്പോർട്ട് വന്നതാണ്. പക്ഷെ ആ DPR cancel ചെയ്തപ്പോഴാണ് ഈ പ്രശ്നം വന്നത്. ആദ്യത്തെ മേൽപ്പാലം കൊണ്ട് നമുക്ക് ഈ അടിപ്പാതയുടെ ആവശ്യമില്ല. ഇവിടെ വന്ന് മേൽപ്പാലം അവസാനിക്കുമായിരുന്നു.
നോക്കാം, എന്തായാലും കൊടുത്ത് സംസാരിക്കാവുന്നത്.
ഇത് ഇത്രയും ദൂരം അടിപ്പാത ഇല്ലാത്ത വേറൊരു സ്ഥലമില്ല. ഇത് 4.5 കിലോമീറ്റർ അടിപ്പാത ഇല്ലെന്ന് പറയുമ്പോൾ
നിങ്ങൾ നിൽക്കുകയും ഞാൻ ഇരിക്കുകയും ചെയ്തപ്പോ
അല്ല, എനിക്ക്
ഞങ്ങൾ പ്രായമായ
അമ്മ ഞാനല്ലല്ലോ മന്ത്രി. അല്ലാന്ന് ഞാൻ ജയിച്ച മന്ത്രിയല്ല.
ഒരു ഒരു നിത്യപൂജയുള്ള കാവുണ്ട് കിഴക്ക്.
ഞാനിപ്പോ ഈ തന്ന പേപ്പറുകള് മേളില് കൊടുത്തിട്ട് സംസാരിക്കാം.
എന്റെ മക്കളും കൂടെ പിറക്കുന്നതും എല്ലാം അക്കരയിലാണ് കിടക്കുന്നത്.
വേറൊരു കാര്യം കൂടി പറഞ്ഞു, ഈ പഞ്ചായത്ത് വേറൊരു കാര്യം കൂടി മാഡത്തോട് പറയുന്നു, ഈ പഞ്ചായത്ത് ഏറ്റവും കൂടുതൽ വോട്ട്
ഒന്ന് കാണാനോ പോകാനോ നമുക്കൊക്കത്തില്ല. റേഷൻ പോലും മേടിക്കാൻ പോകാൻ വഴിയില്ലായിരിക്കും.
അറിയാം, അതുകൊണ്ടല്ലേ ഇപ്പൊ ഓടിപ്പടഞ്ഞു വരുന്നത്.
സ്ഥാനാർത്ഥിയാണ്. 1000-ഓളം വോട്ട് മറ്റ് സ്ഥാനാർത്ഥികളെല്ലാം മുന്നിലാണ്. ഇവിടെ ഞങ്ങൾ വിശ്വാസം അർപ്പിക്കുന്നത് ജയിച്ചവരായാലും തോറ്റവരാണെങ്കിലും എല്ലാവരും
അതല്ല ഞാൻ പറഞ്ഞു വന്നത്, ഉദ്യോഗസ്ഥന്മാരോട് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നതിൽ ഒരുപാട് വീഴ്ച നമ്മുടെ ജനപ്രതിനിധികൾക്ക് പറ്റിയിട്ടുണ്ട്.
സമ്മതിക്കണം.
അപ്പൊ വീഴ്ച പറ്റുമ്പോ വീണ്ടും വീണ്ടും അവരെ കണ്ട് നാട്ടുകാർക്ക് വേണ്ടി സംസാരിക്കേണ്ട ഒരു ബാധ്യത അവർക്കുണ്ട് എന്നാ ഞാൻ പറയണത്.
ഈ അടിപ്പാത നിർമ്മിക്കുന്നതിന് ഉയരപ്പാത നിർമ്മിക്കുന്നതിന് ഒരു മാനദണ്ഡമുണ്ടല്ലോ, ഇത്ര കിലോമീറ്റർ കൊടുത്തില്ല.
അത്രേ ഉള്ളൂ. അതെ,
ഇവിടെ എന്തുകൊണ്ട് 4.5 കിലോമീറ്റർ അടിപ്പാതയില്ല?
4.5 കിലോമീറ്ററിൽ കൊടുക്കണം എന്ന് ഇല്ല.
ബാക്കിയെല്ലായിടത്തും അല്ല സമ്മതിച്ചു.
10ഉം 15ഉം കിലോമീറ്ററിൽ മാത്രം അടിപ്പാത കൊടുത്തിട്ടുള്ള സിസ്റ്റവും സ്ഥലങ്ങളും ഉണ്ട്.
അല്ല, നമ്മളിപ്പോ ഈ NH 66 600 kilometre
പക്ഷെ ഇവിടെ ഇത്രയും അശാസ്ത്രീയമായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അതിൽ ശ്രദ്ധയിൽപ്പെടുത്താം.
ഇത് കഴിഞ്ഞ ദിവസം വാർത്ത വന്നിരുന്നത് 600 കിലോമീറ്റർ NH 66 400 അടിപ്പാത അനുവദിച്ചിട്ടുണ്ടെന്ന്. അതിൽ 10 അടിപ്പാത വെറും അര കിലോമീറ്റർ, 500 മീറ്റർ മാത്രം. ഇവിടെ എന്തുകൊണ്ട് 4.5 കിലോമീറ്റർ തന്നില്ല? തൊട്ട് 3.5 കിലോമീറ്റർ തന്നില്ല.
ഇവിടെ ആളുകൾ തിങ്ങി പാർക്കുന്ന സ്ഥലമാണ് മാഡം. അത് അല്ലാതെ ജനവാസം ഇല്ലാത്ത മേഖലയല്ല.
മത്സ്യത്തൊഴിലാളി മേഖലയല്ലേ, അവരെല്ലാം കിഴക്കോയ്ത്ത താമസം, അവിടെ എല്ലാം കടലെടുത്ത് പോയി കിഴക്കോയ്ത്ത.
അല്ല, ഇതിപ്പോ ഞാൻ ഈ ആവശ്യത്തിന്റെ കൂടെ തന്നെ, പക്ഷെ എനിക്ക് അതിന് മാത്രമുള്ള കൊടുക്കാനാ പറ്റുള്ളൂ.
ചേച്ചി അങ്ങോട്ട് നീങ്ങി ഞങ്ങൾ പറയുന്ന ന്യായമാണെങ്കിൽ മാത്രം അനുവദിച്ചാൽ മതി, അല്ലേ വേണ്ട.
അല്ല, ന്യായത്തിന്റെ അല്ലാന്ന്, എനിക്കിത് കൊടുത്ത് സംസാരിക്കാനാ പറ്റുള്ളൂ. ഞാൻ ജനപ്രതിനിധിയല്ല,
ആ
ഞാൻ പരാജയപ്പെട്ടു പോയിട്ടുള്ള ഒരാളാണ്, ജയിച്ച ആളല്ലല്ലോ.
ഞങ്ങൾ ഈ പ്രദേശങ്ങൾ
ഉണ്ടല്ലോ,
അല്ലല്ല, അപ്പൊ ജയിച്ച MP ചെയ്യുന്ന പോലെയുള്ള കാര്യങ്ങള് നമുക്ക് ചിലപ്പോ പക്ഷെ എനിക്ക് കേന്ദ്രമന്ത്രിയായിട്ട് സംസാരിക്കാൻ പറ്റും, അത് ഞാൻ ചെയ്തിട്ടുണ്ട്.
ആഗ്രഹിച്ച് ഈ പ്രദേശം ഇപ്പൊ ഇങ്ങനെ ഒരു ദൈർഘ്യം ഉണ്ടെന്നുള്ളത് സൂചിപ്പിക്കുക.
ഞങ്ങളെ സഹായിക്കുന്നവരുടെ കൂടെ ഞങ്ങളുണ്ടാവും, ഉറപ്പായിട്ടും.
മാസത്തിനടുത്ത് 1 കിലോമീറ്റർ 4.5 കിലോമീറ്റർ ഇല്ല, അത് മാത്രമേ ഞങ്ങൾ ന്യായമാണെന്ന് പറയുന്നുള്ളൂ.
ഞങ്ങൾക്ക് പോകാനുള്ള വഴിപ്പാത ഞങ്ങൾക്ക് മേടിച്ചു തരണേ.
ഇതുണ്ട്, ഈ തലയൊക്കെ വരുന്നത്, ഈ തലയൊക്കെ ഒന്ന് അവരെ കിട്ടുന്നില്ല. ഈ ചേച്ചിയൊക്കെ പണം കഴിക്കണം. ഈ പാത ഇങ്ങനെ രക്ഷയില്ല.
ആലപ്പുഴ
ഞങ്ങൾക്ക് വഴിപ്പാത മേടിച്ചു ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആശുപത്രി പോകാനും ഈ അമ്പലങ്ങളിൽ തന്നെ വരാൻ
അമ്മമാരെയൊക്കെ പിടിക്കണ്ട കേട്ടോ, അവരുടെ സങ്കടം മതി, അവസാനിപ്പിക്കുക.
പഞ്ചായത്തിൽ പോകാനും ഒക്കെ പോലും മേടിക്കാൻ പോകുമ്പോൾ വഴിപ്പാത തന്നേ മേടിച്ചു തരണേ.
103.
ഞങ്ങൾക്ക് സങ്കടം കൊണ്ട് വയ്യ, ഞങ്ങൾക്ക് വഴിയില്ല.
മക്കൾ താമസിച്ചിട്ട് അവരെ പോയി കാണാൻ വയ്യ.
അമ്മ
പിന്നെന്തോ അത് വലുതൊന്നും.
ഈ അമ്പലത്തിൽ തന്നെ എന്തുമാത്രം ജനങ്ങളാ വന്ന് അടച്ചു പൂട്ടിയാൽ എന്ത് ചെയ്യും?
നാലാം ഘട്ട സമരത്തിൽ കൊണ്ടുപോയി പരിഹാരമുണ്ട്.
അവിടെ ഇത്രയും തീരപ്രദേശം ഉൾക്കൊള്ളുന്ന ഒരു പഞ്ചായത്ത് വേറെ ഈ ഏരിയയിൽ നോക്കിയാൽ ഏറ്റവും കൂടുതൽ തീരപ്രദേശം കടന്നു പോകുന്ന ഒരു റോഡാണ് ഇത്. NH6.
നമ്മൾ പറയുന്നതെല്ലാം ന്യായമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഡൽഹിയിൽ നിന്ന് വന്ന് ഈ പണി നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ ജനങ്ങൾക്ക് വേണ്ടി ആവശ്യമായ സമയത്ത് MLA രേഖ സമർപ്പിക്കുകയോ അന്നത്തെ MP രേഖകൾ സമർപ്പിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് RO നേരിട്ട് നമ്മളോട് സംസാരിച്ചാണ്. സംസാരിക്കുന്ന സമയത്ത് രാഷ്ട്രീയ BJPക്കാരല്ല എൻ്റെ കൂടെ ഉണ്ടായിരുന്നത്. ഞാൻ വേറെ കായംകുളം സമരസമിതിയുടെ ആൾക്കാരുമായിട്ടാണ് ROനെ കാണാൻ പോയത്. പോയ സമയത്ത് അന്നത്തെ കളക്ടറുടെ മുന്നിൽ വെച്ച് ഒപ്പിട്ട് കൊടുത്ത രേഖകൾ വരെ അദ്ദേഹം നമ്മളോട് സംസാരിച്ചു. അപ്പൊ ധാരാളം വീഴ്ച പറ്റി.
വീഴ്ചകൾ സമ്മതിക്കുന്നു.
അതെ, അപ്പൊ അതിനുശേഷം തെറ്റുപറ്റി കഴിഞ്ഞാൽ ഇനി അത് നേരെയാക്കാൻ പറ്റുമെന്നല്ലേ നോക്കാൻ പറ്റുള്ളൂ.
പക്ഷെ
അതാണ് ഇപ്പൊ നമ്മൾ ചെയ്യുന്നത്.
ഇവിടെ കടൽക്ഷോഭത്തിന്റെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
കടല് വന്നാൽ ഞങ്ങളുടെ ജീവിതം തീർന്നു.
തന്നെ
എല്ലാ വർഷവും തുടർച്ചയായിട്ട് കടൽക്ഷോഭം വരുന്ന ഒരു പ്രദേശമാണ്.
ഇനി ഇങ്ങോട്ട് ആളെ കിട്ടുമെന്നോ നോക്കട്ടെ. പണ്ട് ഓടി ഞങ്ങൾ
ചാടി
എല്ലാരും
രക്ഷപ്പെട്ടു.
രക്ഷപ്പെടാം.
കഴിവേറി
പണ്ട് നേരത്തെ ആണെങ്കിൽ നമുക്ക് ഓടി അപ്പുറത്ത് പോകാന്ന് വിചാരിക്കും.
ഞങ്ങൾ ഓടി രക്ഷപ്പെടും.
ഇതെന്ന് പറയുന്നത് ചാടിക്കിടന്ന് പോകാൻ പറ്റുവാണ്.
ഇങ്ങനെയൊക്കെ കെട്ടിമുട്ടി കൂട്ടിയ
ഈ ഒരു അവസ്ഥ ജനപ്രതിനിധികള് അത് അറിഞ്ഞ് ചെയ്തില്ല എന്ന് വെച്ച് അതിന്റെ ഒരു പോരായ്മ പരിഹരിക്കേണ്ടതും ജനപ്രതിനിധികൾ തന്നെയല്ലേ? ഈ പാവം ജനങ്ങളല്ലല്ലോ ഇത്.
അപ്പൊ അതാ ഞാൻ പറയുന്നത്, സമരപ്പന്തലിലേക്ക് MLA വിളിച്ചു വരുത്തണം.
എത്ര പ്രാവശ്യം, രണ്ടു പ്രാവശ്യം വന്ന അദ്ദേഹം വന്നതാ. പക്ഷെ അദ്ദേഹം വന്നിട്ട് പല ജനപ്രതിനിധികളും മാഡം ഇപ്പോൾ വന്നതാ. പക്ഷേ എന്ന് പറയുന്നത് എല്ലാ ജനപ്രതിനിധികളും വന്നവരാണ്.
എല്ലാരും വന്നു, എല്ലാരെയും വിളിച്ചു വരുത്തി.
വന്ന് പറഞ്ഞു പോകുന്നതല്ലാതെ.
എല്ലാരും വന്നു,
വന്നു പിന്നില്ലാരും.
ഞങ്ങൾ വളരെ നിരാശയിലാണ്. അപ്പൊ മാഡത്തിന്റെ സഹായം ഉണ്ടാകും, ഞങ്ങളെല്ലാം മാഡത്തിനോടുണ്ടാവും. ഒരു ഉറപ്പ് ഞങ്ങൾ തരുക.
അല്ല, എന്റെ കൂടെ ആരും ഉണ്ടായാലും ഉണ്ടായില്ലെങ്കിലും ചെയ്യേണ്ട പണി ഞാൻ ചെയ്യുന്നുണ്ട്.
ആ ശരി, ഞങ്ങൾക്ക് വേണ്ടി സഹായിക്കുക,
മനസ്സിലായില്ലേ? ഞാൻ രാഷ്ട്രീയം നോക്കി പ്രവർത്തിക്കുന്ന ഒരാളെ അല്ല.
ഞങ്ങൾക്ക് വേണ്ടി സഹായിക്കുക. കാരണം ഇത്രയും ജനങ്ങള്
അപ്പോ നമ്മള് നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ഫയലുകള് ആവശ്യമായിട്ടുള്ള സ്ഥലങ്ങളിൽ കൊടുക്കുന്നുണ്ട്.
ഞങ്ങൾ
പക്ഷെ അത് നടത്തിത്തരാം എന്ന് എനിക്ക് വാക്ക് പറയാൻ പറ്റില്ല. എനിക്ക് പണിയെടുക്കാനല്ലേ പറ്റുള്ളൂ.
കാരണം ആ ഒരു വാക്ക് നമുക്കുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളുണ്ടാവും, മാഡത്തിനോടെ ഉണ്ടാവും. അതിനകത്ത് രാഷ്ട്രീയം നോക്കുന്നതല്ല, ഞങ്ങള് 100% ഉണ്ടാവും.
അല്ലാതെ എനിക്ക് ഒരു ജനങ്ങളുടെ ഒരു നോക്കൂ, ജനങ്ങളുടെ ഒരു കാര്യത്തിൽ എനിക്ക് മാർക്സിസ്റ്റ് ഇല്ല, കോൺഗ്രസ് ഇല്ല, ലീഗ് ഇല്ല, BJP ഇല്ല.
ഒരു 100% ഞങ്ങളെ വിശ്വസിച്ച് പോവാം, ഞങ്ങളെ സഹായിക്കാം.
ഞാൻ പബ്ലിക്കിന്റെ കൂടെ നിൽക്കുക, ജനങ്ങൾ പറയണ ആവശ്യങ്ങൾ കേൾക്കുക, അത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ മുന്നിലേക്ക് എത്തിക്കുക. ഇതാണ് എന്റെ ഡ്യൂട്ടി. അപ്പൊ വിജയിക്കും, ചിലത് വിജയിക്കാം. ഇപ്പൊ വാവാക്കാവില് അടിപ്പാത കിട്ടി, കുറെ നടന്നു. പാതിരപ്പള്ളിയില് കിട്ടി, കുറെ നടന്നു. അതുപോലെ ഇതിന്റെ പിന്നിൽ ഞാൻ 3 തവണയായി ഇപ്പോ ഈ കാര്യങ്ങളെല്ലാം അറിയിക്കുന്നു.
ഞങ്ങളിത് 93-ാം ദിവസമാണ് ഈ റിലേ നിര ഇവിടെ അമ്പലത്തിൽ 4-ാം തീയതി കൊടിയേറി കഴിഞ്ഞാൽ ഈ ആളുകളുടെയൊക്കെ ലക്ഷണമൊക്കെ മാറും.
ഇവിടെ ഉത്സവം 4-ാം തീയതി തുടങ്ങുകയാണ്.
പലരും പുറത്തിരിക്കുന്നവരുണ്ട്.
മാഡത്തിനെ കണ്ടതിന് ശേഷം ഞങ്ങൾ ഇത് അവസാനിപ്പിക്കാൻ
അവരൊക്കെ ഈ സംഭവം ഇതൊന്ന് അവസാനിപ്പിക്കുകയാണ് വേണം. ഞങ്ങൾക്ക് ഈ സമരം നമ്മൾ ഈ ആളുകളെല്ലാം പണിക്ക് പോകേണ്ട കൂലിത്തൊഴിലാളികളെ ഇവരൊക്കെ ദിവസം പണിക്ക് പോയാൽ മാത്രമേ അവരുടെ വീട്ടിലെ അടുപ്പ് പോയത്തുള്ളൂ.
ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുറെ വർഷം കൊണ്ട് നടക്കും.
അത്ര ഒരു സമരമാണ് കണ്ടില്ല എന്ന് അടിക്കുന്നെങ്കിൽ അതിന് മാഡത്തിന്റെ പൂർണ്ണമായിട്ട് വിശ്വാസം ഞങ്ങൾ എടുത്തതാണ്.
കെട്ടിപ്പോവാനൊക്കുവോ, തൊഴിലുറപ്പിന് പോകാനൊക്കുവോ, ഓടി രക്ഷപ്പെടാൻ ഞങ്ങൾക്ക്.
ഞങ്ങൾക്ക് വേണ്ടി സഹായിക്കണം. അവര് തൊഴിലുറപ്പിന് പോകാൻ പറ്റത്തില്ല. ഈ അമ്മമാരുടെയൊക്കെ ലക്ഷണം കണ്ടില്ലേ? ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. ആ അവസ്ഥ മാഡം ഞങ്ങളെ സഹായിക്കാൻ ഒരു മനസ്സ് കാണിക്കുമെന്നറിയാം. അതുകൊണ്ട് മാഡം ഇവിടെ വന്നെന്നും ഞങ്ങൾക്കറിയാം.
ഞാൻ കാണിച്ചല്ലോ, ഇത് മൂന്നാമത്തെ തവണയാണ്.
ആ.